സംസ്കൃതത്തിൽ പി എച്ച് ഡി കിട്ടിയ ഒരു സഖാവ് അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കേരളത്തിലെ ഒരു സർവകലാശാലയിൽ നിന്നും സംസ്കൃതത്തിൽ പി എച്ച് ഡി കിട്ടിയതിനെ പറ്റിയാണ്. ഇതിനു മുമ്പ് എന്തോ വാഴക്കൊല പി എച്ച് ഡി എന്നും പറഞ്ഞിട്ടും ഇതുപോലെ ഒരു സഖാവ് അല്ലെ സഖാത്തി വാർത്തയിൽ ഇടം നേടിയിരുന്നു. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗം വളരെ കുറ്റമറ്റതാണ്, ഗുണനിലവാരം വളരെ കൂടുതലാണ്, ആർക്കും പി എച്ച് ഡി അനായാസം നേടാം, അങ്ങനെ ഒരു തുല്യതയൊക്കെ ഇവിടെയുണ്ട്, ആക്സസ് ഉണ്ട് എന്നൊക്കെയുള്ള വിദ്യാ ഉന്നത വിദ്യാഭ്യാസ നയവും നടപടികളും ഒക്കെ വളരെ നല്ലതാണ് എന്നുള്ളത് ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ താഴെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസമുണ്ടല്ലോ, ആ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം എങ്ങനെയാണ്? ആ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പദ്ധതി നടപ്പാക്കണമെന്ന് അടുത്ത കാലത്ത് കേരള സർക്കാർ തീരുമാനിച്ചു. കേരള സർക്കാർ ആ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. പക്ഷേ അത് ഏകദേശം രണ്ട് വർഷത്തോളമുള്ള വളരെ വളരെ ആഴത്തിലുള്ള ചിന്തകളും ചർച്ചകളും ആലോച ആലോചനകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തീർച്ചയായിട്ടും കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം കുറച്ചുകൂടെ മെച്ചപ്പെടേണ്ട ആവശ്യമുണ്ട്. ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി അതൊരു നല്ല പദ്ധതിയാണ്. മറ്റ് ഈ നമ്മുടെ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിലും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും അതുപോലെ കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്ന തെലങ്കാനയിലുമൊക്കെ അത് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് രാഷ്ട്രീയമായിട്ടൊരു പ്രശ്നമില്ല. കാരണം ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒക്കെ നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നടപ്പാക്കാമല്ലോ. പിന്നെ കേരളത്തിലെ സ്കൂളുകളുടെ നിലവാരം അത്ര നല്ലതല്ല. കാരണം സ്കൂൾ കെട്ടിടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇടിഞ്ഞു വീണ് കുട്ടികൾ മരിക്കുന്നു. അതുപോലെ സ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിൽ കൂടെ കയറി നിന്ന് കഴിഞ്ഞാൽ വൈദ്യുതി ലൈൻ അതിലേ പോയി കുട്ടികൾ അതേ തൊട്ട് മരിക്കുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഉച്ച ഭക്ഷണത്തിന് വേണ്ടി സാറന്മാർ അതിലേ അരിഞ്ഞെരിഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥയാണ്. അവർക്ക് അവർ സാധനം വാങ്ങിക്കുന്നതിൻ്റെ പൈസ അവർക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ അതുപോലെ സ്കൂളിൽ പാമ്പ് കയറുന്നു, പാമ്പ് കടിയേറ്റ് കുട്ടികൾക്ക് കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള മല വലിയ വലിയ പ്രശ്നങ്ങൾ ഈ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്നതായിട്ട് സർക്കാർ മനസ്സിലാക്കി. അപ്പോൾ തീർച്ചയായിട്ടും അത് ശ്രീ ശിവൻകുട്ടിയും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ കൂടി തീരുമാനിച്ചു, നമുക്ക് കുറച്ച് പണം വേണം, നമുക്ക് നേരെയാക്കണം, ഗുണനിലവാരം കൂട്ടേണ്ടതുണ്ട് സ്കൂളുകളുടെ ഒക്കെ. അങ്ങനെ ഈ പി എം ശ്രീ പദ്ധതിയിൽ രണ്ട് വർഷത്തിന് ശേഷം ഒപ്പിട്ടു. അപ്പോൾ ഈ ഒപ്പിട്ട ഒരു സമയമെന്ന് പറയുന്നത് അതിനുശേഷം ഈ അതിലെ അതിൻ്റെ ഒരു ഒരു രീതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സംശയമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒപ്പിട്ട സമയം നമ്മുടെ ശബരിമലയിലെ മോഷണവും കൊള്ളയും അതിൽ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവനും അതുപോലെ ദേവസ്വം ബോർഡുമൊക്കെ അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥ വന്നു. അത് അതിൻ്റെ ഒരു അന്വേഷണത്തിൽ കൈകടത്തുന്നതിന് സർക്കാരിന് ബുദ്ധിമുട്ടുകൾ വന്നു. കാരണം ഹൈക്കോടതി നേരിട്ട് അടച്ചിട്ട വാതിലിൽ ആണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കുന്നതും നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ ജഡ്ജിമാരെ തന്നെ, വിരമിച്ച ജഡ്ജിമാരെ തന്നെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നേരിട്ട് നിയോഗിക്കുകയൊക്കെ ഹൈക്കോടതി ചെയ്തപ്പോഴത്തേക്കും സംഗതി ഇത് പോക്ക് ശരിയല്ലല്ലോ എന്ന് മുഖ്യമന്ത്രിയും വാസവനുമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു വലിയ ബോംബിട്ടില്ലെങ്കിൽ സംഗതി പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടല്ലേ ഈ പി എം ശ്രീ ഉടനെ തന്നെ അങ്ങ് ഒപ്പിട്ടു. അപ്പോഴത്തേക്കും സി പി ഐയോട് മന്ത്രിസഭയിൽ ഇതിനെപ്പറ്റി ആലോചിച്ചില്ല, എൽ ഡി എഫിൽ ആലോചിച്ചില്ല എന്നൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായിട്ടും ധാർമ്മികമായിട്ടും ഒക്കെ മീഡിയയിൽ കൂടി ഇങ്ങനെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും എല്ലാവരുടെയും ശ്രദ്ധ നമ്മുടെ ബിനോയ് വിശ്വം നമ്മുടെ ധാർമ്മിക യോദ്ധാവാണല്ലോ. പണ്ട് ബാർക്കോഴ കേസൊക്കെ വന്ന സമയത്ത് വി എം സുധീരൻ, അതുപോലെ കരിമണൽ ഖനനത്തിൻ്റെ കാര്യത്തിലൊക്കെ വി എം സുധീരൻ കേരളത്തിൻ്റെ ഒരു ധാർമ്മിക യോദ്ധാവ് കോൺഗ്രസിൽ നിന്നായതുപോലെ എൽ ഡി എഫിൽ നിന്ന് നമ്മുടെ ബിനോയ് വിശ്വം ഒരു ധാർമ്മിക യോദ്ധാവായിട്ട് മാറുന്ന ഒരു കാഴ്ച ഈ സമയത്ത് നമ്മൾ കണ്ടു. അപ്പോൾ കേരളത്തിൻ്റെ ധാർമ്മിക ചിന്തയുള്ള എല്ലാവരും ബിനോയ് വിശ്വത്തിന് പിന്തുണ നൽകുന്നു. അപ്പോൾ ധാർമ്മികമല്ലാതെ ചെയ്ത ശിവൻകുട്ടിയെ ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുക വരെ ചെയ്തതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാ അങ്ങനെ ഒരു ഒരു ശ്രദ്ധ മുഴുവൻ, ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശബരിമലയിലെ സ്വർണ്ണമെല്ലാം ചെമ്പാക്കിയ അതിൽ നിന്നൊക്കെ മാറി ബിനോയ് വിശ്വത്തിൻ്റെ ധാർമ്മിക യുദ്ധത്തിലേക്കും അത് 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 എന്ന് മാത്രമല്ല, എൽ ഡി എഫ് എന്ന് പറയുന്ന ഭരണകക്ഷി ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തി ഉയർത്തിപ്പിടിക്കുന്ന ഘടകകക്ഷികളുള്ള ഒരു പാർട്ടിയാണ് എന്നൊരു സന്ദേശം വരെ നൽകുക എന്നുള്ള ഉദ്ദേശത്തിലൊക്കെ ഒരു വലിയൊരു നാടകം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ആ നാടകം ശബരിമലയെ പറ്റിയുള്ള വാർത്തകൾ മാറി മറ്റു പല കാര്യങ്ങളിലേക്കൊക്കെ വാർത്തകൾ മെസ്സി എന്നൊക്കെ പറഞ്ഞ് വന്നു. പിന്നെ ഇപ്പം അടുത്ത ഇലക്ഷൻ വരികയാണ്, എല്ലാവരുടെയും ശ്രദ്ധ പഞ്ചായത്ത് തലത്തിലേക്കും കോർപ്പറേഷൻ തലത്തിലേക്കും വാർഡ് തലത്തിലേക്കുമൊക്കെ ചുരുങ്ങുന്ന ഒരവസ്ഥ വരുമ്പോഴത്തേക്കും ഈ സംസ്ഥാന തലത്തിലുള്ള വലിയ വലിയ കൊള്ളകളെ പറ്റിയുള്ള ശ്രദ്ധ താഴെയുള്ള വാർഡ് തലത്തിലുള്ള കൊള്ളകളിലേക്ക് ചുരുങ്ങുമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒത്തുതീർപ്പായി. ഉപസമിതി ഇപ്പോൾ നോക്കി, ഇനി എല്ലാവരും ഉപസമിതി എന്ത് എന്ത് തീരുമാനിക്കും, എന്താകുമെന്നുള്ളത് നോക്കുന്നു. അതുപോലെ ശിവൻകുട്ടിയും മറ്റ് മന്ത്രിമാരും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുന്നു. അതായത് സി പി ഐയിലെ മന്ത്രിമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നു. എല്ലാവരും വളരെ വളരെ സൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും പോകുന്നു. ജനങ്ങളെല്ലാവരും നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും അത് നടത്തിയോ ഇല്ലയോ എന്നുള്ള ചിന്തയൊക്കെ അങ്ങ് വിട്ട് ഇനിയിപ്പോൾ അടുത്ത നമ്മളുടെ പഞ്ചായത്ത് ഇലക്ഷനും നമ്മുടെ വാർഡിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി, അതുപോലെ കോർപ്പറേഷൻ ഇതിലാരായിരിക്കും സ്ഥാനാർത്ഥി, അതുപോലെ പിണറായി വിജയന് നവംബർ ഒന്നാം തീയതി ദാരിദ്ര്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി നമുക്കിവിടെ സമ്പന്ന കേരളമെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് കേരളം ഇപ്പോൾ മാറി. അപ്പോൾ പി എം ശ്രീ ഒന്നും നമുക്ക് തൽക്കാലം വേണ്ട എന്ന് മാത്രമല്ല, നമ്മളുടെ സ്കൂൾ വിദ്യാഭ്യാസം നമ്പർ വണ്ണാണ് ഇന്ത്യയിലെ എന്നുള്ള പ്രഖ്യാപനത്തോട് കൂടി ഉടനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.